Welcome back to Aisa blogs. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. എണ്ണിച്ചു നേരത്തെ എണ്ണിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. എന്ന് വെച്ച് എണ്ണീക്കുന്ന സമയമൊന്നും ആയില്ല. ഇന്ന് ഞാൻ എൻ്റെ ലവ് ബേഡ്സിന് തീറ്റ കൊടുക്കാൻ പോകുകയായിരുന്നു. അപ്പോൾ ഇച്ചു ആ തീറ്റ കൈ പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്, എനിക്ക് തരാതെ. ലവ് ബേഡ്സിന് മോസ്റ്റ് ഫേവറേറ്റായ ഫുഡാണ് Thina. ലവ് ബേഡ്സിന് എപ്പോഴും ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അതോടൊപ്പം തന്നെ ഫ്രഷ് വാട്ടറും വേണം. വാട്ടർ ഫ്രഷ് ആയിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ദിവസം തന്നെ പല തവണകളായിട്ട് ഒരു വാട്ടർ മാറ്റിക്കൊണ്ടിരിക്കണം. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുൻപും ക്ലിയർ ആയുള്ള വെള്ളം മാറ്റി വച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാൻ പോകാൻ പാടുള്ളൂ. ഒരു സിംഗിൾ ബേഡിന് 45 മുതൽ 60 ഗ്രാം ഫീഡ് ഡെയിലി വേണം. അങ്ങനെ അവസാനം ബേഡിന് കൊടുക്കാനുള്ള തിന പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തിനയും കൊണ്ട് ഇച്ചു കൂടിനക അടുത്തേക്ക് പോകുകയാണ്. താഴെ പോകാതിരുന്നാൽ മതിയായിരുന്നു. ഈ കൂടിലെ മുകളിലത്തെ തട്ടിൽ ഫിഞ്ചസും താഴെയായിട്ട് ലവ് ബേഡ്സുമാണ് ഉണ്ടായിരുന്നത്. ഇച്ചു ബേഡ്സിന് തീറ്റി അകത്തേക്ക് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കിളികൾ വളരെ കുറവാണെന്ന്. അതിൽ തന്നെ രണ്ട് കിളികൾ മുട്ടയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ കാണുന്ന കുഞ്ഞു കിളികൾ രണ്ടാഴ്ചയായാൽ പുറത്തിറങ്ങി. മറ്റ് കിളികളെ പോലെ അത് പറക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. കിളികൾ പരസ്പരം കൊത്തുകൂടുന്നതാണ് ഒരു വലിയ പ്രശ്നം. പുതിയതായി ഇറങ്ങിയ കുഞ്ഞു കിളിയെ എല്ലാ കിളികളും കുത്താറുമുണ്ട്. ഇപ്പോൾ കാണുന്ന കൂട്ടിലാണ് ഒരു കിളി മുട്ടയിട്ട് ഇരിക്കുന്നത്. താണ്ട് നമ്മുടെ കുഞ്ഞിക്കിളി കൂടിൻ്റെ ഒരു കോർണറിലായിട്ട് പറക്കാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഈ കളർഫുൾ ബേർഡ്സായ ഈ ലവ് ബേർഡ്സ് നന്നായി നോക്കി നടക്കുകയാണെങ്കിൽ ഭംഗിയും അതോടൊപ്പം ഒരു വരുമാനം വാങ്ങിയും കൊണ്ട് ആണ്. ലവ് ബേർഡ്സ് സോഷ്യൽ ബേർഡ്സ് ആണ്.
ഇടുന്നത്.
അതുകൊണ്ട് തന്നെ കൂട്ടമായിട്ടിരിക്കാനാണ് ഇവർക്ക് ഇഷ്ടപ്പെടുന്നത്. ലവ് ബേർഡ്സിൻ്റെ കേജ് റെഗുലർലി ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കിളികൾക്ക് മുട്ടയിടാനുള്ള സൗകര്യത്തിനായി ചെറിയ ചെറിയ ബോക്സുകളോ പോട്ടുകളോ വെച്ച് കൊടുക്കേണ്ടതാണ്. വളരെ ഉച്ചത്തിലുള്ള സൗണ്ടുകളൊന്നും ലവ് ബേർഡ്സിന് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു പീസ്ഫുൾ എൻവയോൺമെൻറ്റിലായിരിക്കണം നമ്മൾ കൂട് സെറ്റ് ചെയ്യേണ്ടത്. ലവ് ബേർഡ്സിന് ഫുഡും വാട്ടറും കൊടുത്തതിന് ശേഷം ന്യൂസ് പേപ്പർ വന്നിട്ടുണ്ട്. അതിന്റെ ഹെഡിങ്സ് ഒന്ന് വായിക്കാം. എല്ലാ ദിവസവും ഒന്നും ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറില്ല. എങ്കിലും എല്ലാ രാവിലെയും നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കണം. അതൊരു ഗുഡ് ഹാബിറ്റാണ്. വലിയ വലിയ ഹെഡിങ് മാത്രമേ ഞാൻ വായിക്കാൻ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ സ്കൂളിൽ പോവാൻ സമയമായതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇന്ന് 3 ടെസ്റ്റ് പേപ്പറുണ്ട്. അതിന് നല്ല മാർക്ക് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീട്ടിൽ കിളികളുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Thank you.